പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃസ്ഥാനത്ത് പകരം വന്നവർ മൊയന്തുകളാണ്. അതായത് മറ്റവരെ താരതമ്യം ചെയ്യുമ്പോൾ ഉള്ളൊരു വിഷയത്തെ കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്. അപ്പൊ ആദ്യമായിട്ട് കോൺഗ്രസ്സിൽ കെ സുധാകരന് ഫൈവ് സ്റ്റാർ മെഗാസ്റ്റാർ പരിവേഷമുള്ള വ്യക്തിയായിരുന്നു. ഏത് മുക്കിലും മൂലയിലും കേരളത്തിൽ എവിടെ ചെന്നാലും കെ സുധാകരൻ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അണികൾക്കിടയിലൊക്കെ രോമാഞ്ചം എന്ന് മാത്രമല്ല, യു ഡി എഫിലെ മറ്റ് കക്ഷികൾക്കിടയിലൊക്കെ രോമാഞ്ചം, ഒരു അവിടെ ആള് കൂടുതൽ പോക്ക് കാര്യങ്ങളൊക്കെ ഒരു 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 അദ്ദേഹത്തിന് ഒരു ഒരു ഇതുണ്ട് അത്. അപ്പൊ അദ്ദേഹത്തിന് പകരം വന്നത് സണ്ണി ജോസഫ്. സണ്ണി ജോസഫ് ഇത് കെ സുധാകരന് എഴുപത്തഞ്ച് വയസ്സ്, സണ്ണി ജോസഫിന് വയസ്സ് എഴുപത്തി മൂന്ന്. പക്ഷെ സണ്ണി ജോസഫിന് എന്താണ് പറയാ, കെ സുധാകരന്റെ ആ പവറിൽ ഒരു വൺ സ്റ്റാർ ഇതൊക്കെ ഉള്ളൂ. അതായത് ഇപ്പോ ഇതിന് യു ഡി എഫിന്റെ ഘടകകക്ഷികൾ ആരായാലും, അല്ലെങ്കിൽ ഇപ്പോ സണ്ണി ജോസഫ് ഒരിടത്തും ഒരു അഞ്ച് കിലോമീറ്റർ അങ്ങോട്ടും വേറെ ഒരു നേതാവ് വന്നു, പക്ഷെ അവിടെ ആളുകൾ കൂടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ K P C C president ആണെങ്കിൽ പോലും ഇവിടെ അത്രക്കൊരു ഒരു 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 ഇതില്ല. കെ സുധാകരന് ഇന്നും ഇവർക്കിനായിട്ട് കൂടുതൽ ജനസ്വീകാര്യതയും ഇതുണ്ട്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോ ഇതിന്റെ കാര്യം മനസ്സിലായി. അടുത്തത് സി പി എമ്മിന്റെ കോടിയേരി ബാലകൃഷ്ണൻ, അദ്ദേഹം അന്തരിച്ചു. അറുപത്തി ആറ് ആ സമയത്ത് കുറച്ച് അറുപത്തെട്ട് വയസ്സ് ആയപ്പോൾ അദ്ദേഹം അന്തരിച്ചു. ഒരു മെഗാസ്റ്റാർ ഫൈവ് സ്റ്റാർ പദവി അലങ്കരിച്ചിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയിൽ വലിയ സ്വാധീനവും അവരുടെ പാർട്ടി അണികൾക്കിടയിൽ അത്യാവശ്യം ഒരു രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു കോടിയേരി ബാലകൃഷ്ണന്. പകരം വന്നത് എം വി ഗോവിന്ദ മാസ്റ്റർ. കുറെ താത്വികമായിട്ടൊക്കെ ഇതൊക്കെ പറയും, കുറച്ച് തമാശയൊക്കെ പറയും, പൊതുവെ ഒരു സ്വീകാര്യത ഉണ്ടെങ്കിലും കോടിയേരി ബാലകൃഷ്ണനെ താരതമ്യം ചെയ്യുമ്പോൾ അവിടെ എത്തിയിരുന്ന ഒരു ടു സ്റ്റാർ പരിവേഷമാണ് അദ്ദേഹത്തിന് ഉള്ളത്. എന്നാലും കെ സണ്ണി ജോസഫിനെ അപേക്ഷിച്ച് ഒന്നും കൂടി ഒരു ബെറ്റർ ഇതുണ്ട്. ഇനി ബി ജെ പി കെ സുരേന്ദ്രന് ആയിരുന്നു മുൻ പ്രസിഡന്റ്. ഒരു പത്ത് അമ്പത്തഞ്ച് വയസ്സ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളതിന് ഒരു ഫോർ സ്റ്റാർ പരിവേഷം, സൂപ്പർ സ്റ്റാർ പരിവേഷം, മെഗാ സ്റ്റാർക്ക് എത്തി ഒരു ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷമൊക്കെ എത്തിയിരുന്നു. പക്ഷെ ഒരു ഫൈവ് സ്റ്റാർ, അതായത് മെഗാസ്റ്റാർ പരിവേഷത്തേക്ക് എത്തുന്നതായിട്ട് മുമ്പ് തന്നെ അദ്ദേഹത്തിന് സ്ഥാനത്ത് നിന്ന് അദ്ദേഹം മാറിയതാണോ മാറ്റിയതാണോ, എന്തായാലും പുതിയ ആള് വന്നു. പാർട്ടി അണികൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള വ്യക്തിയായിരുന്നു. എന്തൊക്കെ തന്നെ പറഞ്ഞാലും അദ്ദേഹത്തിന് എതിരാളികളെ ഉള്ളി മറ്റേത് മറിച്ചത് ഉരുളങ്ങി എന്ത് പറഞ്ഞാലും പാർട്ടി അണികൾക്കിടയിലും അത്യാവശ്യം ഒരു സ്വീകാര്യമുള്ള നേതാവ് തന്നെയായിരുന്നു കെ സുരേന്ദ്രന്. അദ്ദേഹത്തിന് പകരം വന്ന് രാജീവ് ചന്ദ്രശേഖർ ഒരു വൺ സ്റ്റാർ പരിവേഷം, ഒരു എന്താണ് പറയാ, ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഒരു ഇതൊന്നും ലുക്കൊന്നും കിട്ടണില്ല. അപ്പൊ ഒരു ഉദാഹരണത്തിന് ഇന്നിപ്പോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കോഴിക്കോട് വന്നു, അല്ലെങ്കിൽ കോഴിക്കോടിന്റെ ഒരു മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വന്നു, മൂന്ന് കിലോമീറ്റർ അങ്ങോട്ട് കെ സുരേന്ദ്രൻ വന്നാൽ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേൾക്കാൻ, അല്ലെങ്കിൽ അങ്ങോട്ട് ശോഭാ സുരേന്ദ്രൻ വന്നാൽ അത് കേൾക്കാൻ അവർക്ക് ഒരു പക്ഷെ ആളുണ്ടാകും. എന്ന് പറഞ്ഞാല് ഒരു വൺ സ്റ്റാർ പരിവേഷത്തിൽ നിന്നിട്ട് അപ്പുറം കടക്കാൻ കഴിയണില്ല. ഇനി അടുത്തത് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗില് കെ പി എ മജീദ് ആയിരുന്നു. കെ പി എ മജീദ് തന്നെ ഒരു വൺ സ്റ്റാർ പരിവേഷം ഉള്ള ഒരാളായിരുന്നു കെ പി എ മജീദ്. അതിന്റെ മുമ്പ് ഉള്ള ജനറൽ സെക്രട്ടറിമാർ ഇപ്പൊ പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ആകുമ്പോ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P K Kunhalikutty പറഞ്ഞു എന്നൊക്കെ പറയുമ്പോ അതിനൊരു ഒരു ഇതുണ്ടായിരുന്നു, ഒരു പവറും ശക്തി ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്കൊന്നും അത്ര കണ്ടൊരു ശക്തി കിട്ടിയിട്ടില്ല. കെ പി ഒരു വൺ സ്റ്റാർ പരിഭാഷയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പകരം വന്ന പി എം എ സലാമിന് ഒരു അര സ്റ്റാർ പരിഭാഷ ഉള്ളൂ പാർട്ടി അണികൾക്കിടയിലായാലും. ഇപ്പൊ ഒരു ഉദാഹരണം കെ എം ഷാജി തിരുവങ്ങാടി, അല്ല ഒരു ഉദാഹരണം പറയുന്നത് ഇപ്പോ കെ എം ഷാജി മഞ്ചേരിയിൽ വന്നു. മഞ്ചേരിന്റെ മൂന്ന് കിലോമീറ്റർ അങ്ങേപ്പുറത്ത് പി എം എ സലാം സാഹിബ് വന്നാലും ഇവിടെ ഒരാൾ എത്ര ആളെ കാണുന്നത് എല്ലാവർക്കും അറിയാം. ഒരു അപ്പം എല്ലാ പാർട്ടിന്റെ തലപ്പത്തുള്ള ജന ഭയങ്കര ആകെ ആകെ എന്നാലും ഉണ്ടുണ്ട് ഒരു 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 ഇത് വേണം, അണികളെ കുറച്ചെങ്കിലൊക്കെ തന്നെ ആകർഷണീയമായ ഒരു ഒരു ഇത് വേണം. പക്ഷെ അത് പൊതുവെ ഈ പകരം വന്ന ആളുകൾക്കില്ല. കൂട്ടത്തില് ബെറ്റർ ഒരു സംശയമില്ല, എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂട്ടത്തിൽ മെച്ചം. മറ്റുള്ളവരൊക്കെ ഒരു അപേക്ഷ പകരം വന്നവരിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂട്ടത്തിൽ മെച്ചം എം വി ഗോവിന്ദ മാസ്റ്റർ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അപ്പം മറ്റേത് മറ്റേന്നൊക്കെ പറഞ്ഞ കളിയൊക്കെ ഇങ്ങനെ ഒന്നുകൂടി മെച്ചമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.